ഹലോ, ഹായ് ഹായ് മന്നാൻഡി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആമുഖമായി ഒരു രണ്ട് വരി പറഞ്ഞതിന് ശേഷമാണ് ഇന്ന് നിങ്ങളെ ഞാൻ ഏത് പ്ലാൻ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത്. ഇന്ന് പഠിപ്പിക്കാൻ പോകുന്ന പ്ലാൻ ടാറ്റ എ ഐയുടെ ഫോർച്യൂൺ ഗ്യാരണ്ടി പ്ലസ് എന്നുള്ള പ്ലാനാണ്. അതിന് മുമ്പായിട്ട്, ആ പ്ലാനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇത് എന്തിന് നമ്മൾ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. കഴിഞ്ഞ നാൽപ്പത്തിനാറ് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ലേഡിയാണ് ഞാൻ. ഇതുപോലെ നാൽപ്പത്താറോ മുപ്പത്താറോ ഇരുപത്തഞ്ചോ എത്രയെങ്കിലും വർഷം ജോലി ചെയ്യുന്ന ഗവൺമെൻറ് ജോലിക്കാർക്ക് അവരുടെ ഒരു നിശ്ചിത വരുമാനത്തിൽ നിന്ന് നിശ്ചിത പേഴ്സൻറ്റ് മാറ്റി വെച്ചിട്ട് പെൻഷനായിട്ട്, കോൺട്രിബ്യൂട്ടറി ആയിട്ടും അല്ലാതെയും പെൻഷനായിട്ട് കിട്ടുന്നുണ്ട്. അതേസമയം പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് ന്യായമായ ന്യായത്തിലേറെ പൈസ കിട്ടുന്നവരുണ്ട്, ന്യായമായ ഇൻകം കിട്ടുന്നവരുമുണ്ട്. നമ്മളാരും ഒരു ഡിസിപ്ലിൻഡ് വേയിൽ അതൊരു ട്വൻറ്റി പെർസെൻറ്റ് നമ്മുടെ ഇൻകത്തിൻ്റെ, മന്ത്ലി ഇൻകത്തിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് പെൻഷൻ തുകയിലേക്ക് മാറ്റി വയ്ക്കാൻ നമ്മളാരും മെനക്കെടാറില്ല എന്നതിൽ നിന്നാണ് ഞാൻ ഈ നാൽപ്പത്തി ആറാമത്തെ വർഷവും ജോലി ചെയ്യുന്നത്. That means നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. നമുക്ക് മന്ത്ലി ഒരു റെഗുലർ ഇൻകം ആഫ്റ്റർ സിക്സ്റ്റി എങ്കിലും മന്ത്ലി ഗ്യാരണ്ടീഡായിട്ട് കിട്ടേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മളിങ്ങനെ കൈ കമത്തി പഠിച്ചവരാണ്, കൈ മലർത്താൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. ആരോടെങ്കിലും കൈനീട്ടി അക്കൗണ്ടബിൾ പൈസ മേടിക്കുന്നതിലുപരി അൺഅക്കൗണ്ടബിളായിട്ട് നിറയെ പൈസ കൈകാര്യം ചെയ്ത വർക്കിംഗ് ജെൻസ് ആൻഡ് വിമൻസ്, അവിടെ അവിടെ ഞാനൊരു മാനോ വിമനോ പറയുന്നില്ല, എല്ലാവർക്കും വാർദ്ധക്യത്തിലേക്ക് ഒരു ഗ്യാരണ്ടീഡ് പെൻഷൻ തുക മാറ്റിവെക്കേണ്ട അത്യാവശ്യമാണ്. സോ ആ ഹമ്പിൾ റിക്വസ്റ്റിൽ നിന്നാണ് ഞാൻ ഈ പ്ലാനെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ കേട്ട് നോക്കുക. കാരണം ഇതാണ് ഏറ്റവും കൂടുതൽ ഞാൻ ജോലി കിട്ടിയ ഒരു തേർട്ടി തേർട്ടി ഫൈവ് കഴിയുന്ന ഏതൊരാളോട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്ലാനാണ്. അതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് മാത്രം പറയും. ടാറ്റയുടെ ഒരു പ്ലാനും maximum ten years or twelve ഇയേഴ്സിൽ കൂടുതൽ അടയ്ക്കേണ്ടതില്ല. സോ ലൈഫ് ലോങ് നിങ്ങൾക്ക് അടച്ചുകൊണ്ട് പോകുന്ന ഒരു ബർഡനില്ല. കുട്ടികളുടെ ഹയർ സ്റ്റഡിയൊക്കെ വരുമ്പോഴേക്കും റിലാക്സ് ചെയ്യാം. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ അതിലേക്ക് ഉപയോഗിക്കാനും പറ്റും. സോ നമ്മൾ അടയ്ക്കേണ്ടത് പന്ത്രണ്ട് വർഷത്തേക്കാണ്. പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് പതിമൂന്നാമത്തെ വർഷം മുതലോ പതിനാല്, പതിനഞ്ച്, പതിനാറാ പതിനേഴാമത്തെ വർഷം മുതലോ നമുക്ക് ഇൻകം കിട്ടിത്തുടങ്ങും. ഇത് ഏത് വേണമെന്ന് നമുക്ക് ഓപ്റ്റ് ചെയ്യാം. ഒരാൾക്ക് അറുപതാമത്തെ വയസ്സിൽ പെൻഷൻ വേണമെങ്കിൽ ഇമ്മീഡിയറ്റ്ലി പതിമൂന്നാം വർഷം എടുക്കുക. അറുപത്തഞ്ചാം വയസ്സിൽ മതി വർഷേ കമ്പനി ഹോൾഡ് ചെയ്യുള്ളൂ. പതിനേഴാമത്തെ വർഷം മുതൽ മുപ്പത് വർഷം നമുക്ക് തിരിച്ചു കിട്ടുന്നു. പതിമൂന്നാമത്തെ വർഷം മുതലാണ് കിട്ടണമെങ്കിൽ മുപ്പത്തഞ്ച് വർഷവും പതിനേഴാമത്തെ വർഷം മുതലാണ് കിട്ടണമെങ്കിൽ മുപ്പത്തഞ്ച് കൊല്ലവും നമുക്ക് റിട്ടേൺ കിട്ടുന്നു, പ്ലസ് അടച്ച പൈസ തിരിച്ചും കിട്ടുന്നു. ഇതാണ് ഈ പ്ലാന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മീൻസ് എനിക്ക് അമ്പത് വയസ്സോ അറുപത് വയസ്സോ ആയെങ്കിൽ അറുപത് വയസ്സ് മുതൽ അടുത്ത മുപ്പത് കൊല്ലം തൊണ്ണൂറ് വയസ്സ് വരെ എനിക്ക് പെൻഷൻ ഗ്യാരണ്ടീഡ് മന്ത്ലി കിട്ടും. പ്ലസ് തൊണ്ണൂറ് വയസ്സായ എനിക്ക് ഞാൻ യൗവനകാലത്ത് എനിക്ക് പെൻഷനായിട്ട് വേണ്ടി മാറ്റിവെച്ച പൈസയിൽ നിന്ന് പെൻഷനും കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ പൈസ എൻ്റെ കയ്യിൽ കിട്ടുന്നു കിട്ടുന്നു ഞാൻ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ലെഗസിക്ക് കൊടുക്കുന്നു. ഇനി ഇതിൽ നിങ്ങൾ എത്ര അടയ്ക്കണം എത്ര വേണമെന്ന് തീരുമാനിക്കേണ്ടത് ഒരു ഇൻഷുറൻസ് കമ്പനിയോ നിങ്ങളെ അഡ്വ റിക്രൂട്ട് I mean suggest ചെയ്യുന്ന അഡ്വൈസറോ ആയിരിക്കില്ല. പകരം നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിൽ നിങ്ങൾക്ക് അടുത്ത പത്ത് പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴോ പതിനേഴ് വർഷം കഴിയുമ്പോഴോ എന്ത് പെൻഷൻ തുക വേണമെന്ന് കണക്കാക്കി അതിനു വേണ്ടി എത്ര അടയ്ക്കണമെന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എൻ ആർ ഐ സ്റ്റാൻഡേർഡിലുള്ളവർക്ക് പറയുന്നത് പത്ത് ലക്ഷം രൂപ വീതം പന്ത്രണ്ട് കൊല്ലം അടയ്ക്കുക, ഒരു ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അവരടയ്ക്കുന്നു. അവർക്ക് ഇയർലി കിട്ടുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയാണ്. അതായത് ഒരു ലക്ഷത്തി ഇരുപത്താറായിരം രൂപ വീതം മന്ത്ലി മുപ്പത് വർഷം കിട്ടുകയും അതിനുശേഷം അടച്ച ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കിട്ടും. അല്ല, ഒരാൾക്ക് പത്ത് പറ്റൂല, ഒൻപത് അടയ്ക്കണമെങ്കിൽ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ വീതം കിട്ടും. വീണ്ടും ഒരാൾ എട്ട് ലക്ഷം രൂപ വീതം അടച്ചാൽ ഒരു ലക്ഷത്തി ആയിരത്തി നാനൂറ് രൂപ വീതം കിട്ടും. ഏഴ് ലക്ഷം രൂപയാണ് അടയ്ക്കാൻ പറ്റുന്നതെങ്കിൽ എഴു എൺപത്തി എട്ട് ലക്ഷ എൺപത്തെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ മന്ത്ലി കിട്ടും. ഒരാൾ ആറ് ലക്ഷം രൂപയാണ് അടയ്ക്കുന്നതെങ്കിൽ അയാൾക്ക് എഴുപത്തി ആറായിരം രൂപ മന്ത്ലി കിട്ടും. ഒരാൾ അഞ്ച് ലക്ഷം രൂപ അടയ്ക്കുകയാണെങ്കിൽ പന്ത്രണ്ട് വർഷം കൊണ്ട് അറുപത് ലക്ഷം രൂപ അടയ്ക്കുന്നു. മുപ്പത് വർഷം അയാൾക്ക് അറുപത്തി മൂന്ന് ആയിരം രൂപ വീതം പെർ മന്ത് മുപ്പത് വർഷം കിട്ടുന്നു. അതിനുശേഷം അടച്ച പൈസയും തിരിച്ചു കിട്ടുന്നു. ഇനി ഏറ്റവും ബെയർ മിനിമം നമുക്ക് ഒരു അമ്പതിനായിരം രൂപയെങ്കിലും മന്ത്ലി ഗ്യാരണ്ടീഡായിട്ട് കിട്ടണമെങ്കിൽ ഞാൻ അടയ്ക്കേണ്ടത് ആകെ നാല് ലക്ഷം രൂപ വീതം പന്ത്രണ്ട് കൊല്ലമാണ്. അത് അപ്പോൾ എനിക്ക് കിട്ടുന്നത് അമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വീതം കിട്ടും. എന്തിനാണ് ഈ അമ്പതിനായിരം വേണമെന്ന് ഞാൻ പറയണത്? ഇത് നമ്മൾക്കിടെ സ്പൗസിന് നമുക്കും കൂടി ചേരുന്ന പ്ലാനാണെങ്കിൽ മിനിമം ഇയർലി ടു ലാക്സ് അടയ്ക്കുമ്പോഴാണ് നമുക്ക് മന്ത്ലി അമ്പതിനായിരം രൂപ ഫാമിലിയിൽ കിട്ടുന്നത്. ഇത് ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സെയിം പൈസ അടുത്തയാൾക്കും കിട്ടും. രണ്ടു പേർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ അടച്ച പൈസ മുഴുവൻ കുട്ടികളുടെ കയ്യിൽ കിട്ടും. ഇതാണ് ഈ പ്ലാനെക്കുറിച്ചുള്ള ഹൈ ഫീച്ചേഴ്സും ഇതിനകത്ത് ഏറ്റവും അട്രാക്ഷൻ. ഇനി നിങ്ങൾ ടാക്സ് കൊടുക്കുന്നവരാണെങ്കിൽ അടയ്ക്കുന്ന പൈസയ്ക്കും കിട്ടുന്ന പൈസയ്ക്കും ഒന്നിനും ടാക്സ് കൊടുക്കേണ്ട. എൻ ആർ ഐസിനാണെങ്കിൽ റിപ്പാട്രിയേഷൻ ഫെസിലിറ്റി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഡോളറായിട്ട് അടച്ച് ഡോളറായിട്ട് വാങ്ങാം, യൂറോ ആയിട്ടടിച്ച് യൂറോ ആയിട്ട് വാങ്ങാം, പൗണ്ടായിട്ടടിച്ച് പൗണ്ടായിട്ട് വാങ്ങാം. സോ ഈ പ്ലാനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ ഒരിക്കലും ആരോടും പറയാറില്ലാത്തൊരു ഡയലോഗ് ഇപ്പോൾ പറയുകയാണ്. കാരണം ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത് ഒരു സൊസൈറ്റിയുടെ സർവീസ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഇനി അങ്ങോട്ട് പോകെ പോകെ വിത്തൗട്ട് പെൻഷൻ നമുക്ക് ആർക്കും ഇന്ത്യയിലോ കേരളത്തിലോ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വെരി ഡിഫിക്കൽട്ടായിരിക്കും. ഫോറിൻ കൺട്രീസിൽ നമ്മളെ സിറ്റിസൺസിനെ കെയർ ചെയ്യാൻ രാജ്യമുള്ളപ്പം ഇന്ത്യയിൽ അതില്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ നമ്മളെ കെയർ ചെയ്യണം. സോ നിങ്ങൾക്ക് തോന്നുന്ന താല്പര്യമുള്ള ഇഷ്ടമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. ഇനിയും ഇതിലെന്തെങ്കിലും ഫർദർ സർവീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ ഇരുപത്തി രണ്ടാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. ടാറ്റയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ അറ്റ് പ്രസൻറ്റ് ഞാൻ വർക്ക് ചെയ്യുന്നത് നാഷണൽ ലെവലിൽ സീനിയർ ഓഫീസറായിട്ടാണ്. C B I N C B A എന്നാണ് എൻ്റെ ഡെസിഗ്നേഷൻ. സി ബി ഐ എന്ന് പറഞ്ഞ് കളിയാക്കണോണ്ട് അത് തന്നെ വരുന്നു. സോ എൻ്റെ phone number nine eight four six one zero one eight nine two. ഈ പ്ലാനെക്കുറിച്ചോ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഫിനാൻഷ്യൽ നീഡ്സിന് സപ്പോർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, between eight o'clock to eight o'clock. Thank you.